Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീട് നല്ല മനോഹരമായിട്ടുള്ള, അധികം പഴക്കമില്ലാത്ത, സാധാരണക്കാർക്ക് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് വാങ്ങാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീട് ഏകദേശം നാല് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള, വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് കിണറായിട്ടുള്ള, അതുപോലെ തന്നെ പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെയുള്ള നാല് സെൻറ്റിൽ വീടിൻ്റെ ഉമ്മറത്തേക്ക് കാറ് ഉൾപ്പെടെയുള്ള കയറ്റി നിർത്താൻ സാധിക്കുന്ന രീതിയിലുള്ള മനോഹരമായ അധികം പഴക്കമില്ലാത്ത ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീടും അതിൻ്റെ ഉൾഭാഗങ്ങളും അതുപോലെ ബെഡ്റൂമുകളും ഉൾപ്പെടെ കിച്ചൺ വർക്ക് ഏരിയ ഉൾപ്പെടെ എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഓരോ ഭാഗങ്ങളും നിങ്ങൾ കൃത്യമായി തന്നെ വീടിൻ്റെ ഉൾഭാഗം കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നല്ല രീതിയിൽ സൗകര്യമുള്ള, ഏകദേശം മൂന്ന് ബെഡ്റൂമോ ഉണ്ട് എങ്കിലും നല്ല രീതിയിൽ സൗകര്യമുള്ള, നല്ല മനോഹരമായിട്ടുള്ള, കേവലം ഒരു ആറ് ഏഴ് കൊല്ലത്തെ പഴക്കം മാത്രമായിട്ടുള്ള മനോഹരമായ ഒരു വീടാണ്. ഒരു സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന മനോഹരമായ ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുളയം പീടികപ്പറമ്പ് പ്രദേശത്താണ്. ബസ് റൂട്ടിൽ നിന്നും കേവലം നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ എൻ എച്ച് നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം രണ്ടര മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ മണ്ണുത്തി സെൻറ്ററിൽ നിന്നും ഏകദേശം മൂന്നര നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം ഒമ്പതര പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ്. ഏകദേശം നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള കിണർ, അതുപോലെ പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെയുള്ള മനോഹരമായ ഒരു നല്ല വീടിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്ന് ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് നെഗോഷ്യബിളായിട്ടുള്ളത്. ഈ വീടിന് നമ്മൾ ഏകദേശ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം ആറ് മാക്സിമം ആറര കൊല്ലത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. ഈ വീട് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് എട്ട് മണിക്ക് കാണാം. Good bye.